കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷൻ കൊണ്ടുവന്ന സ്പെഷ്യൽ ഇൻറ്റൻസീവ് റിവിഷനുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ ഒടുങ്ങുന്നില്ല. ഇപ്പോഴിതാ KERALA സർക്കാർ സുപ്രീം കോടതിയിൽ നിയമോപദേശം തേടിയതിനു ശേഷം SIR-നെതിരെ നീങ്ങുമെന്ന് അറിയിച്ചിരുന്നു. അതിൻ്റെ ഭാഗമായി KERALA ത്തിലെ ഒരു രാഷ്ട്രീയ പാർട്ടികളുടെ ഒരു സർവകക്ഷി യോഗം സർക്കാർ വിളിച്ചിരുന്നു. ഈ സർവകക്ഷി യോഗത്തിൽ BJP ഒഴികെ മറ്റെല്ലാ കക്ഷികളും SIR-നെ എതിർത്തു. ഇതൊക്കെ നമുക്ക് അറിവുള്ളതാണ്. ഇപ്പോൾ മുസ്ലിം ലീഗും കോൺഗ്രസും അടക്കമുള്ള കക്ഷികൾ സുപ്രീം കോടതിയിൽ ഹർജിയുമായിട്ട് ചെന്നിരിക്കുകയാണ് SIR നിർത്തിവെക്കണം എന്ന്. SIR നമ്മുടെ സംവിധാനത്തിന് യോജിച്ചതല്ല, ഒരുപാട് പോരായ്മകളുണ്ട്, ഒരുപാട് കാലാനുസൃതമായി നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നതല്ല ഇപ്പോഴത്തെ SIR. മുമ്പ് SIR 9 തവണ നടത്തിയതാണ്. 1950-ന് ശേഷം 9 തവണ നമ്മുടെ രാജ്യത്തെ SIR നടപ്പാക്കിയിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴത്തെ SIR അതുപോലെ അല്ല എന്നൊക്കെയാണ് ഈ രാഷ്ട്രീയ പാർട്ടികൾ വാദിക്കുന്നത്. മാത്രമല്ല, സർക്കാരിനും അങ്ങനൊരു അഭിപ്രായമുണ്ട്. നിലവിൽ തദ്ദേശ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണ്. ഡിസംബർ 9-നും 11-നുമായിട്ട് തദ്ദേശ തെരഞ്ഞെടുപ്പ് നടക്കും KERALA ത്തിൽ, 2 ഘട്ടങ്ങളിലായിട്ടാണ്. അതുകൊണ്ട് തന്നെ ജീവനക്കാർ, അധ്യാപകരും അതുപോലെ തന്നെ റവന്യൂ ജീവനക്കാരുമൊക്കെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ജോലികളിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. അതിനാൽ അതിൻ്റെ ഇടയ്ക്ക് ഈ SIR-ഉം കൂടി നടപ്പാക്കുന്നത് SIR-ൻ്റെ വിവരശേഖരണവും മറ്റുമൊക്കെ വലിയ ബുദ്ധിമുട്ടുണ്ടാക്കും എന്നാണ് സംസ്ഥാന സർക്കാരിൻ്റെയും വാദം. എന്തായാലും രാഷ്ട്രീയ പാർട്ടികളായ മുസ്ലിം ലീഗും കോൺഗ്രസുമൊക്കെ അതിശക്തമായിട്ട് SIR നടപ്പാക്കരുത് എന്നാവശ്യപ്പെട്ട് രംഗത്ത് വന്നിട്ടുണ്ട്. അവർ പറയുന്ന ന്യായങ്ങളും വാദങ്ങളുമൊക്കെ വളരെ ബാലിശമാണ് എന്ന് നമുക്ക് കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാകും. ഇന്ന് ഇതിന് സ്റ്റേ കിട്ടും എന്നവർ ധരിച്ചിരുന്നു. പക്ഷേ കോടതി സ്റ്റേ കൊടുത്തില്ല. കാരണം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഹാജരായില്ല, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ അഭിഭാഷകൻ ഹാജരായില്ല. അതുകൊണ്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ അഭിഭാഷകനെ കേൾക്കാതെ സ്റ്റേ നൽകില്ല എന്നാണ് ഇവർ പറയുന്നത്. നമുക്കറിയാം, സാധാരണ ഒരു കേസിൽ മെറിറ്റുണ്ടെങ്കിൽ കോടതി സ്റ്റേ കൊടുത്തിരിക്കും. കീഴ്ക്കോടതിയുടെ വിധി, അതുപോലെ തന്നെ കീഴ്ക്കോടതിയിൽ നിന്നൊരു അപ്പീൽ മേൽക്കോടതിയിലേക്ക് വരുമ്പോൾ അവിടെ സ്വാഭാവികമായിട്ടും ആ കേസിൻ്റെ മെറിറ്റ് നോക്കിയിട്ട് കീഴ്ക്കോടതി വിധിയെ സ്റ്റേ ചെയ്യുന്ന പതിവ് അല്ലെങ്കിൽ നടപടിയെ സ്റ്റേ ചെയ്യുന്ന പതിവ് മേൽക്കോടതികൾക്കുണ്ട്. ഇവിടെ മേൽക്കോടതി അത് ചെയ്തില്ല, സുപ്രീം കോടതി അത് ചെയ്തില്ല. അതിന് കാരണം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ അഭിഭാഷകൻ ഹാജരായില്ലെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ അഭിഭാഷകനെ കേൾക്കാതെ സ്റ്റേ നൽകില്ലെന്നുമാണ് ഇവർ വാദിക്കുന്നത്. എനിക്ക് വളരെ ആശ്ചര്യമുണ്ട് ഈ കാര്യത്തിൽ. എന്തായാലും അതവിടെ നിൽക്കട്ടെ. 26-ാം തീയതി കേസ് പരിഗണിക്കാം എന്നാണ് കോടതി പറഞ്ഞിരിക്കുന്നത്.
26-ാം തീയതി കേസ് പരിഗണിക്കുമ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന് നോട്ടീസ് അയച്ചിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ അഡ്വക്കേറ്റ് തീർച്ചയായിട്ടും അവിടെ ഹാജരുണ്ടാകും എന്ന് തന്നെയാണ് നമ്മൾ കരുതുന്നത്. അതൊക്കെ കോടതിയുടെ നടപടിക്രമങ്ങൾ, നമ്മുടെ നിയമ സംവിധാനത്തിൻ്റെ ഭാഗമായിട്ടുള്ള ക്രമീകരണങ്ങളൊക്കെയാണ്. അതിനൊക്കെ അപ്പുറത്ത് മറ്റൊരു കാര്യം ഇതിനകത്ത് ഒളിഞ്ഞിരിപ്പുണ്ട്. എന്തിനാണ് മുസ്ലിം ലീഗും കോൺഗ്രസും ഈ SIR വേണ്ട, ഇപ്പോൾ മാറ്റിവെക്കണം എന്നാവശ്യപ്പെട്ട് അതും പരമോന്നത നീതിപീഠത്തെ സമീപിച്ചത്? നമുക്കറിയാം, SIR മുന്നോട്ട് പോകുമ്പോൾ, SIR സംബന്ധിച്ച നടപടികൾ പുരോഗമിക്കുമ്പോൾ ബംഗാളിൽ എന്താണ് സംഭവിച്ചു കൊണ്ടിരിക്കുന്നതെന്ന് നമുക്കറിയാം, ബീഹാറിൽ എന്താണ് സംഭവിച്ചതെന്ന് നമുക്കറിയാം. ഇനി Keralam, തമിഴ്നാട്, ആസാം, ബംഗാൾ അടക്കമുള്ള സംസ്ഥാനങ്ങളിൽ തെരഞ്ഞെടുപ്പ്, നിയമസഭാ തെരഞ്ഞെടുപ്പ് ആസന്നമായിരിക്കുകയാണ്. അവിടെ ഈ SIR നടത്തേണ്ടതിൻ്റെ ആവശ്യകത എന്താണെന്ന് നമുക്ക് നന്നായിട്ടറിയാം. എന്നിട്ടും എന്തിനാണ് ഇവർ ഇതിനെ എതിർക്കുന്നത്? ബംഗാളിൽ നിന്ന് ഏതാണ്ട് അനൗദ്യോഗികമായ വിവരങ്ങൾ അനുസരിച്ച് 1 ലക്ഷത്തിലധികം ബംഗ്ലാദേശികൾ ബംഗാൾ വിട്ടിരിക്കുകയാണ്. ബംഗാളിൻ്റെ തലസ്ഥാനമായ കൊൽക്കത്തയുടെ പ്രധാന ഒരു കോളനി കൊൽക്കത്തയിലുണ്ട്. അതിൻ്റെ പേര് ഗുൽബർഗ് കോളനി എന്നാണ്. ആ കോളനിയിൽ 1 ലക്ഷത്തിലധികം വോട്ടുകൾ ഉണ്ടായിരുന്ന സ്ഥലത്ത് SIR നടപ്പാക്കാൻ വേണ്ടി ഉദ്യോഗസ്ഥർ എത്തിയപ്പോൾ 2000-ൽ താഴെ വോട്ടുകൾ മാത്രമേ അവിടെ കണ്ടെത്താൻ കഴിഞ്ഞുള്ളൂ. ബാക്കി താൽക്കാലികമായി നിർമ്മിച്ച ഷെഡുകളും പ്ലാസ്റ്റിക് മേൽക്കൂര കൊണ്ട് പൊതിഞ്ഞ വീടുകളും ഒക്കെ ശൂന്യമായിരുന്നു. ആരും അവിടെ ഇല്ലായിരുന്നു. ഇവരൊക്കെ എങ്ങോട്ട് പോയി? ഇവർ എവിടെ നിന്ന് വന്നവരാണ്? അപ്പോൾ ഇത് ബംഗാളിലും ബീഹാറിൽ തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ SIR നടപ്പാക്കുകയും ഏതാണ്ട് 65 ലക്ഷത്തി ചില്ലുവാനും 66 ലക്ഷത്തോളം ആൾക്കാരെ SIRൻ്റെ ഭാഗമായി കണ്ടെത്തി വ്യാജ വോട്ടുകളാണ്, അല്ലെങ്കിൽ ഇരട്ടിപ്പാണ്, അല്ലെങ്കിൽ മരിച്ചുപോയവരാണ്, അല്ലെങ്കിൽ യഥാർത്ഥ രേഖകൾ ഹാജരാക്കാൻ കഴിയാത്തവരാണ് എന്ന് കണ്ട 66 ലക്ഷം വോട്ടുകൾ നീക്കം ചെയ്തിരുന്നു. ആ നീക്കം ചെയ്തിട്ടും രണ്ടേ രണ്ട് പരാതികളാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന് മുമ്പിൽ കിട്ടിയത്. സുപ്രീം കോടതി തന്നെ ആശ്ചര്യപ്പെട്ടുപോയി. 66 ലക്ഷം പേരെ വോട്ടർ പട്ടികയിൽ നിന്ന് പുറത്താക്കിയിട്ടും കേവലം 2 പരാതികളാണോ നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്നത് എന്ന് പരമോന്നത നീതിപീഠം ചോദിക്കേണ്ട ഒരു സാഹചര്യം വന്നു. അത് നമുക്കറിവുള്ളതാണ്. ഇവിടെയും അതുപോലെ തന്നെ വളരെ കൃത്യമായിട്ട് SIR നടപ്പാക്കുമ്പോൾ KERALA ത്തിലും തമിഴ്നാട്ടിലുമൊക്കെ ഇത്തരത്തിൽ വ്യാജ വോട്ടർമാർ, മരിച്ചുപോയവർ, അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ ഇരട്ട വോട്ടുകൾ, ഇതെല്ലാം ഇതിൽ നിന്ന് നീക്കം ചെയ്യപ്പെടും. പ്രത്യേകിച്ചും കണ്ണൂർ ജില്ലയിൽ നമുക്കറിയാം, കണ്ണൂർ ജില്ലയിൽ ഏറെക്കാലമായി നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയ കാലം മുതൽ കണ്ണൂർ ജില്ലയിൽ എന്താണ് സംഭവിച്ചു പോരുന്നതെന്ന് നമുക്കറിയാം. ആരും പ്രത്യേകിച്ച് പറയേണ്ടതല്ല.
കണ്ണൂർ ജില്ലയിൽ മാത്രമല്ല, കാസർഗോഡും കോഴിക്കോടിൻ്റെ വടക്കൻ ഭാഗങ്ങളിലുമൊക്കെ ഈ പ്രശ്നമുണ്ട് എന്ന് പലരും ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്, രാഷ്ട്രീയ പാർട്ടികൾ തന്നെ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. പക്ഷേ എന്തുകൊണ്ടോ അത് തടയാൻ നമുക്ക് സാധിച്ചിട്ടില്ല. ഇപ്പോൾ SIR നടപ്പാക്കാൻ തുടങ്ങിയപ്പോൾ ഈ പൂച്ചെല്ലാം പുറത്തായി. മരിച്ചുപോയവരെ എല്ലാം വോട്ടർ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്യുന്ന നടപടി വളരെ വേഗത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ അനീഷ് ജോർജ് എന്ന് പറയുന്ന ഒരു ഉദ്യോഗസ്ഥൻ ഒരു SIR നടപ്പാക്കാൻ അല്ലെങ്കിൽ SIRൻ്റെ ഭാഗമായിട്ട് ഫോം കൊടുക്കാൻ പോയ ഒരു ഉദ്യോഗസ്ഥൻ എന്ത് സംഭവിച്ചു എന്ന് നമുക്കറിയാം. അദ്ദേഹം ഫോമുമായിട്ട് പോയപ്പോൾ മരിച്ചുപോയ 150 പേർക്ക് വോട്ടുണ്ട് എന്ന് നിർണയിക്കാൻ പര്യാപ്തമായ വിധത്തിൽ രേഖകൾ കൊടുക്കണം എന്ന നിർബന്ധം എവിടെ നിന്ന് വന്നു എന്നും നമുക്കറിയാം. ഇതൊക്കെ കഴിഞ്ഞ ദിവസത്തെ വാർത്തകളാണ്. ഈ പശ്ചാത്തലത്തിലാണ് KERALA ത്തിൽ നിന്ന് SIR നടപ്പാക്കാൻ ശ്രമിക്കുമ്പോൾ അതിനെതിരെ മുസ്ലിം ലീഗും കോൺഗ്രസും LDFിലെ CPM ഒക്കെ രംഗത്ത് വരുന്നത് എന്ന് നമ്മൾ ഓർക്കണം. ബംഗാളിലെ പാഠം നമുക്ക് മുന്നിലുണ്ട്. വോട്ട് ഇന്ത്യൻ പൗരനുള്ളതാണ്. ഇന്ത്യൻ ജനാധിപത്യം ഇന്ത്യൻ പൗരനെ സംരക്ഷിക്കാനുള്ളതാണ്. അല്ലാതെ വിദേശത്തുനിന്ന് ഇവിടേക്ക് നുഴഞ്ഞു കയറി ഇവിടുത്തെ ആനുകൂല്യങ്ങൾ, ഇന്ത്യൻ പൗരന് ലഭിക്കേണ്ട ആനുകൂല്യങ്ങൾ തട്ടിയെടുക്കുന്ന വിദേശികൾക്ക്, നുഴഞ്ഞുകയറ്റക്കാർക്കുള്ളതല്ല. അതുകൊണ്ട് അവരെ എത്രയും വേഗം കണ്ടെത്തി നമ്മുടെ നാട്ടിൽ നിന്ന് പുറത്താക്കേണ്ടതാണ്. കഴിഞ്ഞ ദിവസവും നമ്മൾ തന്നെ ചെയ്ത വാർത്തയാണ് ബംഗാളിൻ്റെ അതിർത്തിയിൽ മുർഷിദാബാദ്, മാൾഡ, 24 പർഗാനസ് തുടങ്ങിയ നോർത്ത് 24 പർഗാനസ് തുടങ്ങിയ ജില്ലകളിൽ നിന്ന് വലിയ തോതിൽ ബംഗ്ലാദേശികൾ നാട് വിട്ടു പോകുന്നത് നമ്മൾ തന്നെ ചെയ്ത വാർത്തയാണ്. കൂട്ടപ്പലായനം നടക്കുകയാണ്. ഇതാ ഇന്ന് ആസാം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വാസ് പറഞ്ഞിരിക്കുന്നു, 24 മണിക്കൂർ സമയം തരാം, നുഴഞ്ഞു കയറിയ ബംഗ്ലാദേശികൾ മുഴുവനും ഈ നാട്ടിൽ നിന്ന് മടങ്ങിക്കൊള്ളണം, 24 മണിക്കൂർ സമയമുണ്ട്, അതിനുശേഷം ഇവിടെ ആരെയെങ്കിലും അവശേഷിച്ചാൽ അവർക്കെതിരെ കർശനമായ ശക്തമായ നിയമ നടപടി സ്വീകരിക്കും എന്നാണ് ആസാം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വാസ് ശർമ്മ നൽകിയിരിക്കുന്ന മുന്നറിയിപ്പ്. ഇത്തരത്തിൽ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലേക്ക് നുഴഞ്ഞു കയറി വരുന്നവർ അവിടെ നിന്ന് തീവണ്ടി മാർഗം ദക്ഷിണ ഇന്ത്യയിലേക്ക് വരികയും ഇവിടെ വിവിധ സംസ്ഥാനങ്ങളിൽ തൊഴിലെടുത്ത് ജീവിക്കുകയും ചെയ്യുന്നു. ഇത് തൊഴിലെടുക്കാൻ മാത്രമായിട്ട് വന്നതാണ് ഇവർ എന്ന് ഞാൻ കരുതുന്നില്ല. നമ്മുടെ ഇതുവരെയുള്ള അറിവും അനുഭവവും അതല്ല. അവർ ഇവിടെ ration card, Aadhaar card, voters ID card ഒക്കെ വ്യാജരേഖകൾ കൊടുത്ത് സ്വന്തമാക്കുന്നു. അങ്ങനെ സ്വന്തമാക്കി ഇവിടുന്ന് വോട്ടവകാശവും നേടി അവർ ഇവിടെ വോട്ട് ചെയ്യുന്നു. അതുപോലെ തന്നെ മരിച്ചുപോയ ആൾക്കാരുടെ പേരിൽ ഇത്തരക്കാർ വന്ന് വോട്ട് ചെയ്തു പോകുന്നതായിട്ട് ആക്ഷേപമുണ്ട്. ഇതെല്ലാം ഇവിടെ ചില രാഷ്ട്രീയ പാർട്ടികളുടെ ഒത്താശയോടുകൂടി നടക്കുകയാണ് എന്നാണ് ഉയരുന്ന ആരോപണം. ഈ സാഹചര്യത്തിൽ KERALA ത്തിൽ നിന്ന് എന്തിനാണ് ഈ മുസ്ലിം ലീഗും അതുപോലെ കോൺഗ്രസും അതുപോലെ CPM ഒക്കെ ഈ രണ്ട് മുന്നണികളിലും പെട്ട പാർട്ടികൾ എന്തിനാണ് SIRനെ എതിർക്കുന്നത് എന്ന് വളരെ വ്യക്തമാണ്.
തങ്ങളുടെ കൈകൾ ശുദ്ധമാണെങ്കിൽ, മടിയിൽ കനമില്ലെങ്കിൽ പിന്നെ അവർ എന്തിനാണ് SIR ഭയപ്പെടുന്നത്? ഈ SIR കൃത്യമായിട്ട് നടക്കേണ്ട സമയത്ത് കാര്യങ്ങളൊക്കെ നടന്നുകൊള്ളും. അതിനുള്ള ആവശ്യത്തിനുള്ള ഉദ്യോഗസ്ഥർ ഇവിടെ ഉണ്ട്. അത് ആ സംവിധാനത്തെ നിയന്ത്രിക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയാം. ഇത് സംസ്ഥാന സർക്കാരോ സംസ്ഥാനത്തെ മറ്റേതെങ്കിലും സർക്കാർ ഏജൻസികളോ ഒന്നും ഇതിനകത്ത് ഇടപെടേണ്ട കാര്യമില്ല. ഇത് ഭരണഘടനാ സ്ഥാപനമായ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നേരിട്ട് നടത്തുന്നതാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സംബന്ധിച്ചിടത്തോളം അതത് സംസ്ഥാനങ്ങളിലെ സംസ്ഥാന സർക്കാർ ജീവനക്കാരെയും അധ്യാപകരെയും കൃത്യമായിട്ട് ഈ ജോലിക്ക് വിനിയോഗിക്കാൻ അറിയാം. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എത്രയോ വർഷങ്ങളായിട്ട് ഇതൊക്കെ ചെയ്തു വരുന്നതാണ്. അതുകൊണ്ട് തന്നെ എന്തിനാണ് അനാവശ്യമായ ഒരു ആശങ്ക ഇതിൽ സൃഷ്ടിക്കുന്നത്? അപ്പോൾ എന്തൊക്കെയോ മറയ്ക്കാൻ ആർക്കൊക്കെയോ ഉണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. എന്നിട്ട് ഇപ്പോൾ പറയുന്നു കോടതി സ്റ്റേ കൊടുത്തില്ല. കോടതി എന്തിന് സ്റ്റേ കൊടുക്കണം? കാരണം ബീഹാറിൽ SIR ഒന്നാം ഘട്ടം നടപ്പാക്കിയപ്പോൾ ഇതേ സുപ്രീം കോടതി തന്നെ ചോദിച്ചതാണ്, എന്തുകൊണ്ട് ഇത് രാജ്യം മുഴുവനും നടപ്പാക്കുന്നില്ല, എന്തുകൊണ്ട് രാജ്യവ്യാപകമായി SIR നടപ്പാക്കുന്നില്ല എന്ന് പരമോന്നത നീതിപീഠം തന്നെ ചോദിച്ചതാണ്. പക്ഷേ അന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സുപ്രീം കോടതിയിൽ നൽകിയ മറുപടി ഞങ്ങൾ ഘട്ടം ഘട്ടമായിട്ടിത് നടപ്പാക്കും എന്ന് തന്നെയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ 9 സംസ്ഥാനങ്ങളിലും 3 കേന്ദ്രഭരണ പ്രദേശങ്ങളിലും SIR നടപ്പാക്കുന്നത്. ഈ SIR നടപ്പാക്കാൻ ഒരുപാട് നാളുകളൊന്നും ആവശ്യമില്ല, കേവലം 3 മാസം മതി. ഇന്നിപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഒരു SIR തന്നെ ഏൽപ്പിച്ച ജോലി പൂർത്തിയാക്കിയ ആദ്യത്തെ ജീവനക്കാരൻ്റെ പേര് വിവരങ്ങൾ പുറത്തു വന്നിരിക്കുന്നു. SIR സംബന്ധിച്ച ജോലികൾ പൂർത്തിയാക്കിയ സംസ്ഥാന സർക്കാരിന് കീഴിൽ പ്രവർത്തിക്കുന്ന ഒരു സർക്കാർ ജീവനക്കാരൻ്റെ തന്നെ പേര് വിവരങ്ങൾ പുറത്തു വന്നിരിക്കുന്നു. ഇനി അഥവാ ഏതെങ്കിലും ഉദ്യോഗസ്ഥന് ഇത് സംബന്ധിച്ച് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ, സമയക്കുറവ് ആണ് കാരണമെങ്കിൽ അതൊക്കെ പരിഹരിക്കാൻ നമ്മുടെ സംവിധാനത്തിന് ശക്തിയില്ലേ? തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അതിനു വേണ്ടുന്ന നടപടികൾ സ്വീകരിക്കില്ലേ? പിന്നെ എന്തിനാണ് ഈ ആശങ്ക പടർത്തുന്നത്? വെറുതെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച് പണ്ട് സിറ്റിസൺഷിപ്പ് അമെൻമെന്റ് ആക്ടിന് എതിരെ, CAA ആ നിയമത്തിനെതിരെ, ആ ബില്ലിനെതിരെ എന്ത് രൂക്ഷമായ പ്രക്ഷോഭങ്ങളും പ്രതിഷേധങ്ങളുമാണ് ഇവിടെ സംഘടിപ്പിച്ചത്. എന്നിട്ട് അവസാനം എന്ത് സംഭവിച്ചു? CAA നടപ്പാക്കാതിരുന്നോ? ആ ബില്ല് പാർലമെന്റിൽ പാസ്സായില്ലേ? വളരെ കൃത്യമായിട്ട് ആ ബില്ല് ഇന്ത്യയിലെ ഒരു പൗരന്റെ പൗരത്വത്തെയും ബാധിക്കുന്നതല്ല എന്ന് കേന്ദ്ര സർക്കാർ ആവർത്തിച്ചാവർത്തിച്ച് പറഞ്ഞിട്ടും എന്തിനാണ് ഇവിടുത്തെ പ്രതിപക്ഷം രാജ്യ തലസ്ഥാനത്ത് തന്നെ ഒരു കലാപം സംഘടിപ്പിച്ചത്, അല്ലെങ്കിൽ അതിന് കാരണമായ രീതിയിൽ പ്രവർത്തിച്ചത്? അപ്പോൾ ഇതൊക്കെ വെറുതെ അനാവശ്യമായിട്ട് മനുഷ്യനെ തെറ്റിദ്ധരിപ്പിച്ച് പൗരന്മാരെ തെരുവിലിറക്കി അവരെ നമ്മുടെ സർക്കാരിൻ്റെ സ്വത്തുവകകൾ നശിപ്പിക്കുന്നതിലേക്ക് അവരെ നയിക്കാൻ വേണ്ടി ചെയ്യുന്ന ഗൂഢ പദ്ധതിയുടെ ഭാഗമാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു.
എന്തായാലും SIR അതിൻ്റെ വഴിക്ക് മുന്നോട്ട് പോകും. 26-ാം തീയതിയും SIRന് സ്റ്റേ കിട്ടും എന്ന് കരുതണ്ട. SIR കൃത്യമായിട്ട് നടപ്പാക്കേണ്ടത് എങ്ങനെയാണ് എന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയാം. ആ നടപ്പാക്കുന്ന രീതി എന്താണെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സുപ്രീം കോടതിയിൽ ബോധിപ്പിച്ചുകൊള്ളും. സുപ്രീം കോടതി അതിനനുസരിച്ച് തീരുമാനമെടുക്കും, വിധി പറയും. അതുകൊണ്ട് നിങ്ങൾ എത്ര കടന്ന് തുള്ളിയാലും SIR നടപ്പാക്കാതെ ഇരിക്കില്ല. ബംഗാളിൽ നടപ്പാക്കുമെങ്കിൽ അത് KERALA ത്തിലും നടപ്പാക്കും, അത് തമിഴ്നാട്ടിലും നടപ്പാക്കും. ഒരു സംശയവും വേണ്ട.